തികച്ചും അസ്വാഭാവികതയോടെ ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതി കൊടിസുനിക്ക് പരോൾ അനുവദിച്ചിരിക്കുകയാണ്. എന്നാൽ പുറത്തിറങ്ങിയ സുനിയെ കാത്തിരിക്കുന്നത് കെ കെ രമയുടെ അതിശക്തമായ പോരാട്ടമാണ്. 20 വർഷം ശിക്ഷിക്കപ്പെട്ട സുനിക്ക് പരോൾ നൽകരുത് എന്ന നിർദ്ദേശമുള്ളപ്പോൾ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ മൂലമാണ് ഇപ്പോൾ പരോൾ ലഭിച്ചിരിക്കുന്നത്. സർക്കാരും സിപിഎമ്മും ചേർന്ന് നടത്തിയ ഒരു രക്ഷപ്പെടുത്തലാണ് കൊടിസുനിക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. എന്നാൽ ആ പരോളിന് ഉത്തരവിടാനുള്ള അധികാരമൊന്നും മനുഷ്യാവകാശ കമ്മീഷനില്ല എന്നിരിക്കെ അങ്ങനെ ഒരു നിർദ്ദേശം വെക്കുമ്പോൾ തന്നെ പരോൾ അനുവദിച്ചത് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ ധൃതി പിടിച്ച തീരുമാനമാണ്. അതിനെതിരെയാണ് കെ കെ രമ എംഎൽഎ ഇപ്പോൾ പോരാട്ടം ശക്തമാക്കിയിരിക്കുന്നത്. കോടതിയെ മറികടന്നുകൊണ്ടുള്ളൊരു തീരുമാനം എന്നുറപ്പായാൽ സുനിയെ പിടിച്ച് അകത്തിടാനും സാധ്യതയുണ്ട്. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് കെ കെ രമയുടെ പോരാട്ടം. എന്തിനും ഏതിനും തയ്യാറായി തന്നെ നിൽക്കുകയാണ് കെ കെ രമ എംഎൽഎ. എങ്ങനെയാണ് കൊടിസുനിക്ക് 30 ദിവസത്തെ പരോൾ അനുവദിക്കുന്നത് എന്നാണ് കെ കെ രമ ചോദിക്കുന്നത്. അമ്മയ്ക്ക് കാണാനാണെങ്കിൽ 10 ദിവസം പരോൾ അനുവദിച്ചാൽ പോരെ എന്നും 30 ദിവസം എന്തിനു നൽകിയെന്നും കെ കെ രമയ്ക്ക് അറിഞ്ഞേ മതിയാകൂ. കൊടി സുനി അടക്കമുള്ള ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിലെ ക്രിമിനലുകൾക്ക് ഒരു കാരണവശാലും പരോൾ അനുവദിക്കരുത് എന്നുള്ള ചില നിയമമുള്ളപ്പോൾ ഇതെന്തിന്റെ അടിസ്ഥാനത്തിലാണ് 30 ദിവസം പരോൾ നൽകിയത് എന്ന് കേരള സർക്കാരും ആഭ്യന്തര വകുപ്പും മറുപടി പറയണമെന്ന് പറഞ്ഞ് കാത്തു നിൽക്കുകയാണ് കെ കെ രമ. ആഭ്യന്തര വകുപ്പ് അറിയാതെ ഇങ്ങനൊരു നീക്കം സാധ്യമല്ല. ഡിജിപിക്ക് മാത്രമായി ഇങ്ങനൊരു ഉത്തരവിറക്കാൻ സാധിക്കില്ല, പറ്റില്ല, അങ്ങനെയുള്ളൊരു നിയമമില്ല. അപ്പോഴാണ് പരോൾ അനുവദിച്ചത് സംശയാസ്പദമാണെന്നും അസാധാരണമായ നടപടിയാണ് ഉണ്ടായതെന്നും മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടൽ ഭരിക്കുന്നവർക്ക് വേണ്ടിയാണെന്നും കെ കെ രമ ആഞ്ഞടിച്ചിരിക്കുന്നു. നിയമവിദഗ്ധരുമായി ആലോചിച്ച് തുടർ നടപടികളിലേക്ക് കടക്കാൻ കെ കെ രമ തുടങ്ങിക്കഴിഞ്ഞു. ടി.പി. ചന്ദ്രശേഖരനും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും അമ്മയ്ക്കും മനുഷ്യാവകാശങ്ങൾ ഉണ്ടായിരുന്നില്ലേ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് കെ കെ രമ കൊടിസുനിയെ പരോൾ തീരുന്നതിന് മുൻപേ തന്നെ പിടിച്ചകത്തിട കയറ്റാനുള്ള നിശ്ചയദാർഢ്യത്തിൽ തന്നെ നിൽക്കുന്നത്. തന്റെ ഭർത്താവിന്റെ ഘാതകരെ പൂട്ടാനുറച്ചു തന്നെയാണ് രമയുടെ ഇതുവരെയുള്ള പോരാട്ടമെങ്കിൽ ഇനിയും ആ പോരാട്ടം തുടരുമെന്ന് അവർ അറിയിച്ചിരിക്കുകയാണ്. കൊടിസുനി അടക്കമുള്ള ക്രിമിനലുകൾക്ക് ഒരിക്കലല്ല 2 തവണയാണ് ഈ പോരാട്ടത്തിലൂടെ ശിക്ഷ വാങ്ങിച്ചു കൊടുത്തിരിക്കുന്നത് കെ കെ രമ. ഇനിയുമുള്ള ദിവസങ്ങളിലും മാസങ്ങളിലും വർഷങ്ങളിലും കെ കെ രമയ്ക്ക് ഈ ക്രിമിനലുകൾ ഒരു പുത്തരിയല്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള പോരാട്ടം തന്നെയാണ് നടത്തുന്നത്. ഒരു സാധാരണ സ്ത്രീ എന്നുള്ള നിലയിൽ ഇതുവരെ പോരാട്ടം നടത്തിയിട്ടുണ്ടെങ്കിൽ ഇനി കേരളത്തിന്റെ ഒരു എംഎൽഎ ആയിരിക്കുന്ന രമ കൂടുതൽ പോരാട്ടം നടത്തുകയും ക്രിമിനലുകളെ പൂട്ടുക തന്നെ ചെയ്യുമെന്ന് ഉറച്ചു വിശ്വസിച്ചു തന്നെയാണ് ഈ പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുന്നത്. നമ്മൾക്ക് അവരുടെ വാക്കുകൾ കേട്ടു നോക്കാം.
കോടതി 20 വർഷത്തെ ജീവപര്യന്തം തടവിന് വിധിച്ച ഒരു പ്രതി നിരവധി പ്രാവശ്യം പരോളിലിറങ്ങി പല കേസുകളിലും അകപ്പെട്ട ഒരു പ്രതി, ആ പ്രതിയാണ് കൊടിസുനി. ഇപ്പോൾ 12ഓളം കേസുകൾ അദ്ദേഹത്തിന്റെ പേരിൽ നിലവിലുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ക്രിമിനലിന് എങ്ങനെയാണ് ഇപ്പോൾ ഈ തരത്തിലൊരു പരോൾ അനുവദിക്കാനുള്ള സാഹചര്യം ഉണ്ടായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാന പ്രശ്നം. അമ്മ കൊടുത്ത പരാതി എന്ന് പറയുന്നു. തീർച്ചയായിട്ടും ആ അമ്മയ്ക്ക് മനുഷ്യാവകാശ കമ്മീഷനെ സമീപിക്കാനുള്ള എല്ലാ അവകാശങ്ങളുണ്ട്. അമ്മയ്ക്ക് മകനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യാം. അതുപോലെ ഒരുപാട് മനുഷ്യാവകാശങ്ങൾ ഉള്ള ആളുകളാണ് ഞങ്ങളൊക്കെയുള്ള ആളുകൾ, ജയിലിലുള്ള ആളുകൾ. ചന്ദ്രശേഖരന്റെ മനുഷ്യാവകാശത്തെക്കുറിച്ച് എവിടെയും പറഞ്ഞു കേട്ടിട്ടില്ല. അപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ ബൈജുനാഥ് എന്ന് പറയുന്ന അദ്ദേഹമാണ്, ബഹുമാനപ്പെട്ട മനുഷ്യാവകാശ കമ്മീഷനാണ് ഇപ്പം ഇത് അനുവദിക്കാൻ വേണ്ടിയുള്ള ഉത്തരവിറക്കിയത് എന്നാണ് അറിയാൻ സാധിച്ചത്. എങ്ങനെയാണ് അങ്ങനെ ഒരു ഉത്തരവുണ്ടായത് എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇതിനെ പരോളിൽ കെട്ടേണ്ട പ്രൊബേഷൻ ഓഫീസർമാരുടെ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടോ? ലോക്കൽ പോലീസിന്റെ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടോ? ഇതൊന്നും കിട്ടാതെ എങ്ങനെയാണ് അടിയന്തരമായി ഇപ്പോൾ ഈ ഒരു പരോൾ അനുവദിക്കുന്ന സാഹചര്യം ഉണ്ടായത്? അമ്മയ്ക്ക് കാണാനാണെങ്കിൽ ഒരു 10 ദിവസം അനുവദിക്കാം, അതിലപ്പുറത്തേക്ക് ഒരു മാസത്തെ പരോൾ അനുവദിച്ചത് എങ്ങനെയാണ് എന്ന് മറുപടി കേരളത്തിലെ ഗവൺമെന്റ് പറയണം, ആഭ്യന്തര വകുപ്പ് പറയണം. ആഭ്യന്തര വകുപ്പ് മന്ത്രി അറിയാതെ ജയിൽ DGPക്ക് മാത്രം ഇത്തരത്തിലൊരു ഉത്തരവ് ഇറക്കാൻ സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇത് തീർച്ചയായിട്ടും ഈ ഒരു പ്രതി, ഈ ക്രിമിനൽ നാട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഒരു മാസം നാട്ടിൽ നിന്നാൽ എന്തൊക്കെയാണ് ഉണ്ടാവുക എന്നതിന് ഉത്തരവാദിത്തം ആർക്കാണ് ഉണ്ടാവുക? അപ്പോൾ വളരെ സംശയാസ്പദമാണ്, അസാധാരണമായ ഒരു സാഹചര്യമാണ്, അസാധാരണമായ ഒരു സംഭവമാണ് ഈ പരോളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
നിയമ നടപടിയുമായി എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
തീർച്ചയായിട്ടും അത് നിയമവിദഗ്ധരുമായിട്ട് ആലോചിച്ച് ചെയ്യും. കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വളരെ കൃത്യമായ ഉത്തരവ് ഇതിനകത്തുണ്ട്. അതുമാത്രമല്ല, പരോളിൽ പാലിക്കേണ്ട ഒരു നിയമങ്ങളും ഇതിനകത്ത് പാലിക്കാതെ തന്നെയാണ് ഇപ്പോൾ കൊടിസുനിക്ക് ഈ ഒരു പരോൾ അനുവദിക്കപ്പെട്ടിരിക്കുന്നത്. അത് അദ്ദേഹം 12 കേസിൽ പ്രതിയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ജയിലിൽ ഇറങ്ങിയിട്ട് കള്ളക്കേസ്, സ്വർണ്ണക്കടത്ത്, ആളുകളെ കൊലപാതകത്തിലേക്ക് വരുന്ന കേസുകളൊക്കെ ഈ സുനിയുടെ പേരുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ തവനൂർ ജയിലിലേക്ക് ഈ സുനിയെ മാറ്റിയതിന്റെ കാരണവും അതാണ്. ഇതൊക്കെ നിലവിലിരിക്കുമ്പോൾ എങ്ങനെയാണ് 30 ദിവസത്തെ പരോൾ ഒരു പ്രതിക്ക് കൊടുക്കാനുണ്ടായ സാഹചര്യം ഉണ്ടായത്? അത് വിശദീകരിക്കേണ്ടത് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്. ജയിൽ DGP ഇതിന് മറുപടി പറഞ്ഞേ മതിയാവുള്ളൂ.